Secretariat assistant exam നമുക്ക് ഈ വർഷം തന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ? കാര്യം റെഗുലറായി പി എസ് സി നടത്തുന്ന ഒരു എക്സാം ആണ്. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാറായിട്ടിരിക്കുകയാണ്. സോ നവംബറിൽ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ അടുത്ത വർഷം നമുക്ക് പരീക്ഷ നടത്തിയ ആൾക്കാരെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എക്സാം വരുമെന്നുള്ള കാര്യം എല്ലാവരും ഏകദേശം ഉറപ്പിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഈ ഒരു പരീക്ഷയെ പേടിയോടെ കാണുന്ന ആൾക്കാരാണ് കൂടുതൽ. കാര്യം എങ്ങനെ പഠിക്കണമെന്ന് അറിയില്ല. ഡിഗ്രി ലെവൽ എക്സാം ഒരു ബാലികേറാമലയാണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവരും ഇരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഡിസ്കസ് ചെയ്ത് കാണിക്കും. ആ ചോദ്യം എൻ്റെ കൂടെ നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുക. ഒരു ചോദ്യകർത്താവിന്റെ തലച്ചോറിൽ ചവിട്ടി നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ചോദ്യം ഒന്ന് വർക്കൗട്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ സ്വയം തീരുമാനിക്കുക. നിങ്ങൾ വിചാരിച്ചാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ പഠിച്ച് പാസ്സാകാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. മറ്റാരും പറയുന്നത് ചെവിക്കൊള്ളാതിരിക്കുക. ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്ലാറ്റിനം ബാച്ചിലും ഗോൾഡ് ബാച്ചിലും ഒക്കെ ഈ രീതിയിലാണ് ജൂലൈ മാസം മുതൽ ക്ലാസ്സസ് ആരംഭിക്കുന്നത്. സോ അടിപൊളിയായിട്ട് പുതിയ പാറ്റേണിൽ പഠിക്കാനായിട്ട് ഞാൻ ഈ പറയുന്ന ടെക്നിക്സ് മാത്രം യൂസ് ചെയ്താൽ മതി. ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഒക്കെ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് ഈ പി ഡി എഫ് മാക്സിമം സമയം പഠിക്കുക. എൽ ഡി സി പരീക്ഷ വരാൻ പോകുന്നതുകൊണ്ട് തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ടെലിഗ്രാം ചാനൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക, അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ ചോദിച്ച മൂന്ന് ചോദ്യങ്ങളാണ് ഞാൻ കൊണ്ടുവരുന്നത്. ഞാനും ആ പരീക്ഷ റാങ്ക് ഹോൾഡർ ആയിരുന്നു. അപ്പൊ ആ ചോദ്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് പല ചോദ്യത്തിന്റെ ഉത്തരത്തിന്റെ അടുത്തവരെ എത്താൻ സാധിക്കും. ആ ഒരു മാജിക് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും മിക്സ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തോൽക്കില്ല, വിജയിക്കും. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം നിങ്ങൾ നോക്കിയേ. ചോദ്യം എന്താണ്? ഈ which of the following are correct about State Institute of Rural Development, അല്ലെ? ഗ്രാമവികസന കേന്ദ്രം, കേരളത്തിലെ റൂറൽ ഡെവലപ്മെന്റിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിനെ സംബന്ധിച്ച ശരിയായിട്ടുള്ള പ്രസ്താവന എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി കേട്ടിട്ടേ ഇല്ല എന്ന് തന്നെ സങ്കല്പിക്കുക. ഇനിയാണ് സ്ട്രാറ്റജിക്കലായിട്ട് ചിന്തിക്കേണ്ട എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? The objective of Institution of Rural Development Kerala is impart training to various official and non official functionaries, direct indirect ഉണ്ട്. സി, റൂറൽ ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫംഗ്ഷൻ റൂറൽ ഡെവലപ്മെന്റിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ട്രെയിനിങ് കൊടുക്കലാണ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് തെറ്റാകുമോ? പോട്ടെ. കുക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുക്കിംഗ് എന്ന് പറയുന്ന സംഭവത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുക്കിങ്ങിനെ പറ്റിയുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കത്തില്ലേ? മരം കയറൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മരം കയറുന്നതിനെ പറ്റിയാണ് ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ലേ? അപ്പൊ അതേ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് അത് State Institute of Rural Development, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റൂറൽ ഡെവലപ്മെന്റിന് വേണ്ടുന്ന ട്രെയിനിങ് കൊടുക്കുന്നു. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരു കാര്യം ഇത് ഇത് തെറ്റാന്ന് പറയാൻ പറ്റുമോ? ഇത് നൂറ് ശതമാനം ശരിയായിരിക്കും ആ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ? അപ്പൊ ഇതാണ് കോമൺ സെൻസ് ഉപയോഗിച്ചാണ് ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ് നിങ്ങൾ കണ്ടെത്തിയത്. അല്ലാതെ കുറേ വായിച്ചു മറിച്ചിട്ടില്ല. ഇവിടെയാണ് നമുക്ക് കോമൺ സെൻസിന്റെ ഇമ്പോർട്ടൻസ്. സി, അറിവാണ് ആയുധം, ആഴത്തിലുള്ള അറിവ് വേണം, അതിലേക്ക് നമുക്ക് വരാം. പക്ഷെ അതിനു മുമ്പ് ഈ പരീക്ഷയെ പറ്റിയുള്ള നിങ്ങളുടെ പേടി അങ്ങ് മാറണം. പേടി മാറിയാൽ പിന്നെ നിങ്ങൾ പെട്ടെന്നെല്ലാം പഠിച്ചെടുക്കും. അപ്പൊ ഇത്ര ഈസി ആയിട്ട് നമുക്ക് ഒരു ചോദ്യം, ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാൻ പറ്റും. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? State Institute of Rural Development has close links with national institute. See, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എടുക്കുക, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ. കേരളത്തിലെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധമുണ്ട്, ക്ലോസ് ആയിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലേ? അല്ലെങ്കിൽ പോട്ടെ, സ്റ്റേറ്റ് വെജിറ്റബിൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിന് സെൻട്രലിലെ വെജിറ്റബിൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് കറക്റ്റ് അല്ലേ? ഞാനത് ഞാനൊരു ഒരു ക്രിയേറ്റ് ചെയ്ത് പറയുന്ന ഒരു എക്സാമ്പിൾ ആണ്. നിങ്ങൾക്ക് അതിന്റെ ലോജിക്ക് മനസ്സിലാവും. ഒരു സ്റ്റേറ്റ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, സെൻട്രൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഇപ്പൊ സ്റ്റേറ്റ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സെൻട്രൽ ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി നിങ്ങൾ എടുത്തോ, അല്ലെങ്കിൽ State Institute of Tribal Research എടുക്കുക, ഓക്കെ, അതിന് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവില്ലേ? അപ്പൊ ഇതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആ. ഇതാണ് കോമൺ സെൻസ്. നമ്മൾ പഠിക്കുമ്പോൾ കോമൺ സെൻസ് മുറുകെ പിടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഏത് പരീക്ഷയും P S C U P S C ഈസിയാണ്. അപ്പൊ ഫസ്റ്റ് രണ്ട് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റുള്ളൂ. അപ്പം തന്നെ ഒന്നുകിൽ ഉത്തരം എ വരും അല്ലെങ്കിൽ ഡി വരും അല്ലെ? ഇതിനകത്ത് ഏതെങ്കിലും ഒന്നായിരിക്കും ഉത്തരം വരാം. ഇത് രണ്ടും എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം third statement, State Institute of Rural Development, ഇത് നോൺ ഓട്ടോണമസ് ബോഡിയാണ്, ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കിയാ പറയുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലെ? ആ ഒരു ഫാക്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. തേർഡ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഒരു ഉത്തരം എ ആണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഒറ്റ കാര്യമാണ്, ഇത് സില്ലി ആയിട്ടുള്ള ഫാക്റ്റാണ്, ഇതൊക്കെ ആർക്കും പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതൊക്കെ എല്ലാ ക്ലാസ്സിലും ബേസിക് ആയിട്ട് പറഞ്ഞു പോകുന്ന ഫാക്റ്റാണിത്. അപ്പൊ ഇതിന് ഉത്തരം എന്ത് വരും നിങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഇത് ഏത് വർഷമാണ്, അല്ലെങ്കിൽ ഓട്ടോണമസ് ആണോ not autonomous ആണോ, അത് നിങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഈ സ്റ്റേറ്റ്മെന്റിന്റെ മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ സ്റ്റേ കമന്റ് സെക്ഷനിൽ പറയാം. പക്ഷെ ഈ ഒരു ഫാക്ട് പഠിച്ചെടുക്കുന്നത് എത്ര ഈസിയാ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഡിഗ്രി ലെവൽ എക്സാംസ് ഒരു ബാലികേറാമലയല്ല. നിങ്ങൾക്ക് പഠിക്കാനുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ ഈ എക്സാംസ് ഒക്കെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇരുപത്തെട്ടാം ചോദ്യത്തിന്റെ ഉത്തരം എ ആണ്. കോമൺ സെൻസ് മാത്രം വെച്ച് നിങ്ങൾ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തു. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ പരിശീലനം നേടേണ്ടത്. ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള affordable batches, degree level mains ബാച്ചിലും secretariat assistant ബാച്ചിലും, ഇനി സെക്രട്ടേറിയറ്റും കെ എ എസും ഒരുമിച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ആ ബാച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്ന ബാച്ചസ് ആണ്. Because ഈ ബാച്ച് നമുക്ക് മാക്സിമം റിസൾട്ട് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ ലിമിറ്റഡ് സീറ്റ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ബാച്ചസ് ആണ് ഇതെല്ലാം. നിങ്ങൾ കമന്റ് സെക്ഷനിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ബാച്ചിനെ പറ്റിയുള്ള ഫുൾ ഇൻഫർമേഷൻ മെന്റേഴ്സുമായിട്ട് നേരിട്ട് സംസാരിച്ച് മനസ്സിലാക്കാവുന്നതാണ്. Because ഞങ്ങൾ ഈ രീതിയിൽ പുതിയ പാറ്റേണിലാണ് പഠിപ്പിക്കുന്നത്. സിലബസ് കൃത്യമായിട്ട് ഫുള്ളായിട്ടും പഠിപ്പിക്കും. അതിനോടൊപ്പം ഇത്തരത്തിലുള്ള ടെക്നിക്സും പഠിക്കണം. Because നമ്മുടെ മുദ്രാവാക്യം തന്നെ എന്താണ്? ആഴത്തിൽ പഠിക്കുക, സിലബസ് ആഴത്തിൽ പഠിക്കുക, അതിനോടൊപ്പം നേരത്തുള്ള കറക്കി കുത്താനും പഠിക്കുക. A P plus K K ആണ് നമ്മുടെ മുദ്രാവാക്യം. ഇതും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിലെ പഴയ ഒരു ചോദ്യമാണ്. നമുക്ക് നോക്കാം ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്തിരുന്നത് അല്ലെ. ചോദ്യം എന്താ? പ്രത്യാശ സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനയെ ചോദിച്ചിട്ടുള്ളത് അല്ലെ. ശരിയായിട്ടുള്ള പ്രസ്താവന. ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്നിരിക്കട്ടെ. പ്രത്യാശ സ്കീം പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കാനുള്ള ഗവൺമെന്റ് ധനസഹായമാണെന്നുള്ള basic idea P S C പഠിക്കുന്ന എല്ലാവർക്കും ഒരു ഘട്ടത്തിൽ കിട്ടുന്നതാണ്. അപ്പൊ അത് വെച്ച് നിങ്ങൾ ചോദ്യം നോക്കിയേ. Eligibility criteria for beneficiaries of Pratyasha scheme should be above eighteen years എന്നാണ് പറയുന്നത്. അതായത് പതിനെട്ട് വയസ്സിൽ മുകളിലുള്ള പെൺകുട്ടികളെ കെട്ടിച്ചയക്കാനാണ് ഇതിൽ നടന്നത്. ഇവിടെയാണ് കോമൺ സെൻസ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഗവൺമെന്റിന്റെ പോളിസികളുടെ ഒരു ബ്രോഡ് ഐഡിയ മനസ്സിലാക്കുക. സെൻട്രൽ ആണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും അല്ലെങ്കിൽ സംസ്ഥാനത്താണെങ്കിലും ഗവൺമെന്റുകൾ ശ്രമിക്കുന്നത് പെൺകുട്ടികളുടെ വിവാഹപ്രായം കൂട്ടാനാണ്. കാരണം നേരത്തെ കെട്ടിച്ചയച്ചപ്പോ നിങ്ങൾ വീഡിയോ കാണുന്ന എത്ര പെൺകുട്ടികളുണ്ട്? നിങ്ങൾ എന്തിനാ ജീ ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നത്? കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ വീട്ടിലൊരു അടിമയെ പോലെ ജോലിയും കൂലിയില്ലാതെ കഴിയേണ്ടി വരും. ഗവൺമെന്റിനും അതറിയാം, സമൂഹത്തിനും അതറിയാം. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നത്. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കാൻ ആദ്യമേ വേണ്ടത് വിവാഹപ്രായം കൂട്ടുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് എപ്പോഴും വിവാഹപ്രായം കൂട്ടാനാണ് എന്ത് ചെയ്യുന്നത്, ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ കണ്ടോ, ഈ സ്റ്റേറ്റ്മെന്റ് കണ്ടോ, പതിനെട്ട് വയസ്സ് തികഞ്ഞാൽ ഉടനെ വിവാഹം കഴിക്കാനുള്ള ധനസഹായം ഗവൺമെന്റ് കൊടുക്കുമെന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഗവൺമെന്റിന്റെ ജനറൽ പോളിസിക്ക് വിരുദ്ധമല്ലേ? അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഈ അതിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം എലിമിനേറ്റ് ചെയ്ത് നമ്മൾ ഉത്തരം ബിയിലേക്ക് എത്തും. അപ്പൊ ഇതാണ് ഇതിന്റെ ഐഡിയ. ചോദ്യമിട്ട ചോദ്യകർത്താവിന് ഉദ്ദേശവും നിങ്ങൾക്കൊരു ഉദ്യോഗസ്ഥനായിട്ട് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? ഇതെല്ലാം കാണാതെ പഠിക്കുന്ന ബുദ്ധിജീവികളെ അല്ല പി എസ് സിക്ക് വേണ്ടത്. ഒരു ഉദ്യോഗസ്ഥൻ, ബ്യൂറോക്രാറ്റിനെ പോലെ ചിന്തിക്കാൻ കഴിയുന്ന ഒരാളെയാണ്. അപ്പൊ അവനറിയാം, അല്ലെങ്കിൽ അവൾക്കറിയാം, ഓക്കെ ഗവൺമെന്റ് ജനറൽ പോളിസി ഇതാണ്, ഇത്ര നേരത്തെ പെൺപിള്ളേരെ കെട്ടിച്ചയക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കീം ഗവൺമെന്റിലും കൊണ്ടുവരുന്നില്ല. അപ്പൊ അതാണ് നമ്മളിവിടെ ഹൈലൈറ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ കോമൺ സെൻസും നമുക്ക് ജനറൽ ആയിട്ട്, അതായത് കുറെ കാര്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊതുവായിട്ടുള്ളൊരു ധാരണ വരും. പൊതുധാരണ, പൊതുബോധം എന്നാണ് അതിന്റെ പേര്. ഈ പൊതുബോധമാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ടാണ്, ഇത് ചെക്ക് ചെയ്യുന്ന പരീക്ഷകളാണ് ഇപ്പൊ പി എസ് സി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിവിൽ സർവീസ് നയൻറ്റീൻ എയ്റ്റീസ് മുതൽ ഈ പാറ്റേണിലാണ്. പി എസ് സി ഇപ്പോഴാണ് ഈ പാറ്റേണിലേക്ക് മാറിയത്. ഇത് ആക്ച്വലി പഴയ പാറ്റേണിനെക്കാട്ടി എളുപ്പമാണ്. ഇപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ പലതിലും ഞാൻ റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ സാധിച്ചത് പി എസ് സി ഈ പാറ്റേണിലേക്ക് വന്നതുകൊണ്ട് മാത്രമാണ്. കാര്യം ഇവിടെ കാണപ്പാഠം പഠിക്കേണ്ടതിനെക്കാട്ടി ഈ പറയുന്ന രീതിയിൽ കോൺസെപ്റ്റുകൾ അറിഞ്ഞ് പഠിക്കുക എന്നുള്ള രസകരമായിട്ടുള്ള പ്രോസസ്സാണുള്ളത്. അപ്പൊ നിങ്ങൾ ഡിഗ്രി ലെവൽ പരീക്ഷകളെ ഭയത്തോടെ അപ്രോച്ച് ചെയ്യരുത്, വളരെ ലളിതമാണ് എന്നുള്ള ബോധ്യത്തിൽ അപ്രോച്ച് ചെയ്യുക. അതിനുദാഹരണമാണ് ഈ ഒരു ചോദ്യം. ചോദ്യം എന്താ?
കേരള വുമൺസ് കമ്മീഷനെ പറ്റി തെറ്റായ പ്രസ്താവന എഴുതുന്ന ചോദ്യം അല്ലേ? സി, നിങ്ങൾ ചോദ്യം ഒന്ന് വായിച്ചു നോക്കിയേ, എന്നിട്ട് ഇതിന്റെ ഉത്തരം എന്തിനാ നിങ്ങൾ തന്നെ കമന്റ് സെക്ഷനിൽ പറ. നിങ്ങൾ വുമൺസ് കമ്മീഷനെ പറ്റി പഠിച്ചിട്ടില്ലെന്ന് തന്നെ ഇരിക്കട്ടെ. ഇപ്പൊ ക്വാറം എന്താണെന്നറിയാം അല്ലേ? ഒരു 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 ഓർഗനൈസേഷനിൽ പത്ത് പേരുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാർ, അത് മിനിമം ഒരു നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ മാത്രമേ അവർ മീറ്റിംഗ് വിളിക്കത്തുള്ളൂ അല്ലേ? ഒരാൾ മാത്രം വന്നാൽ മീറ്റിംഗ് ആവൂ, രണ്ടുപേര് മാത്രം വന്ന മീറ്റിംഗ് ആവൂ, മൂന്നുപേര് മാത്രം വന്ന മീറ്റിംഗ് ആവൂ. അപ്പൊ ക്വാറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സഭ കൂടാൻ വേണ്ടത് മിനിമം നമ്പർ ഓഫ് ആൾക്കാരുടെ എണ്ണമാണ് ക്വാറം. ഇവിടെ പറയുന്നത് ക്വാറം രണ്ടാണെന്ന്. അതായത് കേരള വിമൻസ് കമ്മീഷന്റെ മീറ്റിംഗ് വിളിക്കണമെങ്കിൽ മിനിമം കമ്മീഷൻ രണ്ട് അംഗങ്ങളെങ്കിലും വരണമെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഒരാൾ ഒരു രണ്ടുപേര് മുഖത്തോട് മുഖം നോക്കി ചർച്ച ചെയ്യൂ. സി, ചർച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ആൾക്കാർ കൂടി ഇരുന്ന് ചെയ്യുന്നല്ലേ. രണ്ട് പേര് ചേർന്നാൽ കോറം ആകും. എന്റെ സിമ്പിൾ സംശയം, രണ്ടുപേര് മുഖത്തോട് മുഖം നോക്കി കമ്മീഷൻ എന്നിരുന്നു കഴിഞ്ഞാൽ കോറം തികയ്ക്കാൻ പറ്റുമോ? ചില സ്ഥലത്ത് ഉണ്ട്, ഇല്ലെന്നല്ല. കോമൺ സെൻസ് വെച്ച് ആലോചിക്കുമ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാകുമോ ശരിയാവില്ലേ? കോറം എന്താണെന്നുള്ള മിനിമം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ ഇതിൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇത് വിമൻസ് കമ്മീഷൻ ആയിക്കോട്ടെ, ചൈൽഡ് കമ്മീഷൻ ആയിക്കോട്ടെ, ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ആയിക്കോട്ടെ, ഏത് കമ്മീഷൻ ആണെങ്കിൽ പോലും ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാകുമോ എന്ന് നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ഇതാണ് നമുക്ക് വേണ്ടത്, കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക. കാരണം ഡിഗ്രി ലെവൽ എക്സാംസിൽ നിന്ന് കഴിവുള്ള വിദ്യാർത്ഥികൾ മാറി നിൽക്കുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺ കോൺഫിഡൻസ് കുറവുള്ളതുകൊണ്ടാണ്. അപ്പൊ എന്ത് ചെയ്യും, കുറച്ച് കഴിവ് കുറവാണെങ്കിലും കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ വന്ന് പരീക്ഷ എഴുതിക്കൊണ്ട് പോകും. സോ ഭയത്തോടെ ഡിഗ്രി ലെവൽ പരീക്ഷയെ നോക്കിക്കാണുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വലിയൊരു അവസരമാണ് വരാനിരിക്കുന്നത്. ആ പരീക്ഷയ്ക്ക് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ പഠിക്കും, കോമൺ സെൻസ് മുറുകെ പിടിച്ചുകൊണ്ട് പഠിക്കുമെന്ന് ഇപ്പൊ തന്നെ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. മറ്റേ ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ചെയ്തുകൊണ്ട് എനിക്ക് നിങ്ങളൊരു വാക്ക് തരാം. ഡിഗ്രി ലെവൽ എക്സാംസിനെ നിങ്ങൾ ഭയമില്ലാതെ തന്നെ സമീപിക്കും എന്നൊരു വാക്ക് കമന്റ് സെക്ഷനിൽ തരാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you, by.